ജനാലകളില്ലാതെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. ജലാലുദ്ദീൻ റൂമി ഒരിക്കൽ പറയുന്നുണ്ട്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ജനാലകളുണ്ട് എന്നവർ പറയുന്നു. അദ്ദേഹം കോട്ട് ചെയ്ത് പറയാണ്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ജനാ ജനാലകളുണ്ടെന്ന് അവർ പറയുന്നു. എന്നാൽ അദ്ദേഹം പിന്നെ പറയാണ്, മതിലുകളില്ലാത്തിടത്ത് എന്താ എന്തിനാ പിന്നെ ജനാല എന്ന് വെച്ചത്? അതായത് ഞങ്ങൾക്കിടയിലും മനുഷ്യർക്കിടയിലും ഒരു മതിലില്ല. അതാണ് പറഞ്ഞത് ജലാലുദ്ദീൻ റൂമി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം അങ്ങനെയാണല്ലോ, ഞങ്ങൾക്കിടയിലും മനുഷ്യർക്കിടയിലും മതിലില്ല. അത് ജാതി ജാതിയും കക്ഷിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. അവിടെ ആ മനുഷ്യത്വത്തെ അവർക്കിടയിൽ മനുഷ്യർക്കിടയിൽ എങ്ങനെ സന്തോഷം പകരാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആത്മീയത എന്നുള്ളത്. പലരും ഞങ്ങളോടൊക്കെ ദ്വാരക്കാൻ പറയാറുണ്ടല്ലോ. പല സന്ദർഭങ്ങളിൽ എല്ലാവരും ദ്വാരക്കുകയും ചെയ്യും. വലിയ സമ്മേളനങ്ങൾ ദ്വാരക്കും, കുടുംബ സദസ്സുകളിൽ ദ്വാരക്കും, കല്യാണം മറ്റ് സദസ്സുകൾ, നിക്കാഹിൻ്റെ സദസ്സുകളൊക്കെ ഞങ്ങൾ ദ്വാരക്കാറുണ്ട്. പിന്നെ നിസ്സഹായരായിട്ടുള്ള ആൾക്കാർ അവരുടെ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ അവരും പറയും ദ്വാരക്കാൻ പറയും. അവരുടെ സമാശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ ദ്വാരന്നു കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ആ ദ്വാ. പക്ഷേ ആ ദ്വായക്കൊക്കെ അപ്പുറത്ത് വേറെ ചില ദ്വായുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന ആളുകളുടെ സങ്കടങ്ങൾ നമ്മൾ ഓർക്കുമല്ലോ, പിന്നെ ഓർക്കുമല്ലോ. ആ ഓർക്കുന്ന ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലൊക്കെ വരുമായിരിക്കും, ആ മനുഷ്യൻ്റെ ആ ബുദ്ധിമുട്ടും തീർത്തു കൊടുക്കണേ എന്ന് നമ്മൾ തുയർന്നു പോകും. അത് ചിലപ്പോൾ വീട്ടിൽ നിന്നാവാം, ചിലപ്പോൾ യാത്രകളിലാവാം. യാത്രക്കാരൻ്റെ ദ്വാക്ക് ഉത്തരമുണ്ട് എന്ന് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ യാത്രാവേളകളിലും ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ സങ്കടം പറയുന്നവരെ ഓർത്ത് അറിയാതെ ഉയർന്നു പോകാറുണ്ട്. അൽഹംദുലില്ലാ, അത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ വലിയ പ്രാർത്ഥന എപ്പോഴാണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളിലും മനസ്സ് മുറുകി വന്നിട്ടുള്ള ആൾക്കാരുണ്ടാവും. രണ്ട് കക്ഷികളായിട്ടായിരിക്കും വരിക. അവർക്ക് ചിലപ്പോൾ രാഷ്ട്രീയമാവും, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളാവും, നാട്ടിലെ പ്രശ്നങ്ങളാവും, കണ്ടാൽ മിണ്ടാത്തവരൊക്കെ ആയിരിക്കും.
ആ കണ്ടാ മിണ്ടാത്ത ആൾക്കാർ ഇപ്പോൾ മധ്യസ്ഥന്മാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ചർച്ചയൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ആ അവരുടെ ആ ചൂടും ഒക്കെ അതിൻ്റെയൊക്കെ മഞ്ഞുരുകി നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ പിന്നെ അവർ പരസ്പരം കൈ കൊടുത്തും ആശ്ലേഷിച്ചും ഒക്കെ നല്ല നിലക്ക് പോകുമ്പോൾ ആ രണ്ട് കൂട്ടരും ഒരേ സ്വരത്തിൽ പറയും, തങ്ങൾ ഇനി ഞങ്ങളെ അകറ്റരുത്, ഇനി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂടുതൽ ദ്വാരക്കണം എന്നവർ പറയുമ്പോൾ അതൊരു വലിയ അനുഭൂതിയാണ്. അകന്നു പോകുന്നവരെ കൂട്ടിയിണക്കുക എന്നുള്ളത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രവർത്തനമാണല്ലോ. ശിഹാബ്ദങ്ങളും മറ്റുള്ളവർക്കൊക്കെ പൂർവീകർക്കൊക്കെ വലിയ അംഗീകാരം സമൂഹം നൽകുന്നുണ്ട്. കാരണം അവരുടെ മരണശേഷവും അവരുടെ അംഗീകാരം തുടരുന്നു. അതൊരു ശുഭലക്ഷണവുമാണല്ലോ. പരലോക ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ലക്ഷണങ്ങളാണത്. അതിന് കാരണം എന്താണ്? അവരൊക്കെ ഒരുപാട് കുടുംബങ്ങളെ വീണ്ടും കൂട്ടിയോജിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കൂട്ട് കുടുംബങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിനെ അള്ളാഹു വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു പാരമ്പര്യമാണ് ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ തന്നെ, ഞങ്ങളൊക്കെ തന്നെ അത് ഓർമ്മിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒരുപാട് ഇപ്പം ഞങ്ങൾക്കും ഒരുപാട് പ്രാർത്ഥനകൾ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയും, വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ദ്വയുണ്ട്. അത് ഇപ്പോഴത്തെ ഒരു ഭാഷയിലേ പറയുന്നത്. അല്ലാത്ത സന്ദർഭങ്ങളിലും ഓരോരുത്തരും പറയും, നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങളെപ്പോഴും അഞ്ച് വക്തിലും ദ്വാരക്കാറുണ്ട്. മഹാന്മാരൊക്കെ ഇപ്പോൾ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ദ്വായയെക്കുറിച്ചൊക്കെ പലരും ഇപ്പോഴും പ്രസംഗിക്കാറുണ്ട്. അവർ നമുക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടി, ഞങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടി, എൻ്റെ വാപ്പാനായിട്ട് വലിയ ബന്ധമായിരുന്നല്ലോ. അപ്പം അവരെ പോലെയുള്ളവരുടെ ദ്വായകൾ, കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള ദ്വായകൾ, ശംസുലമയെ പോലെയുള്ള ദ്വായകൾ, അതൊക്കെയെന്നും ഞങ്ങളുടെ കുടുംബത്തിന് താങ്ങും തണലുമായിട്ട് എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. നിങ്ങളെല്ലാവരും ഓരോരുത്തരുടെയും ഇപ്പം ദ്വാ ആരോ ദ്വായ പഠിത്തം സ്വീകരിക്കാമെന്നറിയില്ല, പക്ഷേ ആ ദ്വായൊക്കെ സ്വീകരിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കരുത്തും മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഞങ്ങളുടെ ആവേശവും തന്നെയാണ്. ആ പ്രാർത്ഥനകൾ എന്നും നിങ്ങളിൽ നിന്ന് ഇനിയും ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ ജീവിത യാത്രയിലൂടെ അങ്ങനെ പോകണല്ലോ. ചിരിക്കാനുള്ള സന്ദർഭം ഉണ്ടാവും, അപ്പം ഞങ്ങൾ ചിരിക്കും. ചിരി നല്ലൊരു മരുന്ന് കൂടിയാണല്ലോ.
വേറെ ആരെങ്കിലും സംഘടന, നേരത്തെ പറഞ്ഞ സംഘടനകൾ കേൾക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അവരുടെ ആ സങ്കടം ഉൾക്കൊള്ളുകയും ചെയ്യും. സംഘടനാ പ്രവർത്തനത്തിൽ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഞാൻ എസ് കെ എസ് എഫിൻ്റെ ആ കാലത്ത് സ്ഥിരമായിട്ട് അന്ന് ഞാൻ കുറേ മുമ്പാണല്ലോ, ആയിരത്തി എൺപതിൻ്റെ ആ സമയത്താണ്, എൺപത്തൊമ്പത് മുതൽ. അപ്പം അന്നൊരു കാറുണ്ടായിരുന്നു എസ് കെ എസ് എഫിന്. എവിടുന്നോ ഒരു തട്ടിമുട്ടി കിട്ടിയ ഒരു കാറായിരുന്നു, ഒരു അംബാസഡർ കാർ. ഈ കാറാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കേടുവരും. ഞാൻ നമ്മുടെ സഹപ്രവർത്തകരൊക്കെ പോകുമ്പോൾ എന്നിട്ട് കേടുവന്ന കാർ ഉന്തുക എന്നുള്ളതായിരുന്നു ആ കാലത്ത് ഒരു പ്രധാന ചടങ്ങ്. ഞങ്ങൾ പരിപാടിക്കൊക്കെ പോകുമ്പോൾ കേടുവന്ന കാർ ഉന്തിയിട്ട് പിന്നെ സ്റ്റാർട്ടാക്കിയിട്ടാണ് പോവുക. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളും സംഘടനാ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരാറുണ്ട്. ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മുടെ മുന്നേറ്റം. ഇപ്പോൾ കോവിഡിൻ്റെ കാലത്ത് എല്ലാവരും ഒറ്റപ്പെട്ടല്ലോ. അന്നൊരു വിഷമം എന്നുള്ളത് ഞങ്ങൾക്കും ഗേറ്റ് അടച്ചേണ്ടി അടച്ചിടേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം കോവിഡിൻ്റെ ആ ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നല്ലോ, ഈ ലോക്ക്ഡൗണും അതുപോലെ തന്നെ മറ്റുള്ള ഒക്കെ ആയിട്ട് ബസ്സുമില്ല, കാറുമില്ല, ഒരു ആർക്കും യാത്ര ചെയ്യാനും പറ്റുന്നില്ല. ആരോഗ്യ പ്രവർത്തകരും ഞങ്ങളോട് പറയുന്നു, മലപ്പുറത്തുള്ള ആരോഗ്യ പ്രവർത്തകർ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ, ഇവിടെ അങ്ങനെ ഗേറ്റ് തുറന്നിടരുത്, തുറന്നിട്ട് ആൾക്കാർ വരും, അതിപ്പോഴത്തെ സമയത്ത് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് ഗേറ്റ് അടച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അന്ന് ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഗേറ്റ് സാധാരണ തുറന്നല്ല, നമ്മളിങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ തുറന്ന ഗേറ്റാണല്ലോ എല്ലാവരും കാണാൻ പറ്റും. പക്ഷെ ഇപ്പോൾ ആ സമയത്ത് പുറത്തു പോകുമ്പോൾ ഞങ്ങൾ ഗേറ്റ് അടച്ചിട്ട് ഞങ്ങളിങ്ങനെ കാണുമ്പോൾ അതൊരു വലിയ ദുഃഖകരമായിട്ടുള്ള ഓർമ്മയായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇനി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാതിരിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്ന് പറയാണ്.